Hello,
തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
yes,
ആ ബാഡ്മിന്റൺ പ്ലെയറിന് കോമ്പൻസേഷൻ കൊടുക്കാൻ തന്നെ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചു.
very good, very good. He was an excellent player, you know.
താൻ വാദിച്ചുകൊണ്ട് മാത്രമാണ് അത് നടന്നത്. പക്ഷെ ഒരു കാര്യം, ഈയിടെയായി താൻ അല്പം ഓവറാവുന്നുണ്ട്.
കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ എപ്പോഴും ഓവറായിട്ടേ തോന്നൂ. എൻ്റെ ഈ ഡോക്ടർ കുപ്പായത്തിനുള്ളിലെ സാധാരണക്കാരന് മനുഷ്യന്റെ കണ്ണീര് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നവരോട് പ്രതികരിക്കാതിരിക്കാനാവില്ല.
താൻ പ്രതികരിച്ചോടോ, but don't be so harsh.
I am sorry, I can't help it doctor.
Parukutty എന്നാ പേരല്ലേ?
അല്ല, പാർവതീന്നാ. ഡോക്ടർ മാത്രമേ എന്നെ പാറുക്കുട്ടിന്ന് വിളിക്കൂ.
മോക്ക് ആന്റിയോട് പിണക്കോ?
ഇഷ്ടമില്ലാതല്ലേ ഇവിടെ ഇരിക്കുന്നത്. എനിക്കറിയാം, ഡോക്ടർ അങ്കിൾ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടതാ.
ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞേ? ആദ്യം ആന്റി വിചാരിച്ചു മോളൊരു ചീത്ത കുട്ടിയാണെന്ന്. പിന്നല്ലേ മനസ്സിലായത് മോള് നല്ല കുട്ടിയാണ്, മിടുക്കി കുട്ടിയാണെന്നൊക്കെ. ഇപ്പൊ മോൾ ആന്റിക്ക് വലിയ ഇഷ്ടമാ.
എന്നാ ആന്റി എന്നെ പാറുക്കുട്ടിന്ന് വിളിച്ചോ?
എന്നാ പാറുക്കുട്ടി എന്നെ ആനി ആന്റിന്നും വിളിച്ചു. ശ്വാസം വലിച്ചുവിട്ടെ. പാറുക്കുട്ടി കിടന്ന ആനി ആന്റി ഇപ്പൊ വരാം. Nurse, excuse me doctor.
Yes,
പാർവതിയുടെ കേസിൽ ഡോക്ടർ മിസ് ചെയ്തൊരു ഇമ്പോർട്ടന്റ് പ്രോബ്ലം ഞാൻ കണ്ടുപിടിച്ചു.
what's it?
I got a rare murmur. I think it's case of
Fallot's tetralogy. Without any test, that was my diagnosis, young doctor.
medical technology. ഇത്രയും അഡ്വാൻസ്ഡ് ആയ കാലത്ത്
ഹൃദയസ്പന്ദനം ശ്രവിച്ചും നാഡീവ്യൂഹം തൊട്ടുനോക്കിയും രോഗം നിർണയിച്ചിരുന്ന സുശ്രുതനും ചരകനും ഒക്കെ ജീവിച്ചിരുന്ന നാടാണിത്. അവർക്കൊന്നും എക്സ്റേയും സി ടി സ്കാനും ഇ സി ജി ഒന്നും വേണ്ടിയിരുന്നില്ല രോഗം കണ്ടുപിടിക്കാൻ.
ഡയഗ്നോസിസ് കൺഫേം ചെയ്യാൻ ടെസ്റ്റുകൾ ചെയ്യുന്നതിൽ എന്താ തെറ്റ്?
എന്നോട് കൺസൾട്ട് ചെയ്യാതെ ഇത്രയും ടെസ്റ്റുകൾ എടുക്കാൻ ആനിയോട് ആരാണ് പറഞ്ഞത്? അതാണ് തെറ്റ്. നമ്മുടെ പ്രൊഫഷന് ഒരു പാരമ്പര്യമുണ്ട്. എത്ര ഡിഗ്രികൾ വാരിക്കൂട്ടിയാലും വർഷങ്ങളുടെ പ്രാക്ടീസ് കൊണ്ട് ബുക്കുകളിൽ ഇല്ലാത്ത ആയിരം അറിവുകൾ നേടിയ ഡോക്ടർക്ക് ഗുരുവിന്റെ സ്ഥാനമാണ്. ആ ഗുരുത്വമാണ് ആനിക്കില്ലാതെ പോയത്. രോഗം നിർണ്ണയിക്കാനുള്ള ഒരു ഡോക്ടറുടെ തിടുക്കമോ അല്ലെങ്കിൽ രോഗിക്ക് എത്രയും വേഗം രോഗം മാറിക്കാണാനുള്ള ഒരു ഡോക്ടറുടെ ആകാംക്ഷ ഒന്നുമല്ല ഞാൻ ആനിയിൽ കണ്ടത്. മറിച്ച് താൻ പഠിച്ചത് മുഴുവൻ എന്റെ മുമ്പിൽ വിളമ്പാനുള്ള ഷോ ഓഫ്, അത്രമാത്രം.
അല്ല ഡോക്ടർ, ആ കുട്ടിയുടെ നില.
I know, I know. ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരു ഹൃദയ ധമനിയുമായിട്ടാണ് ആ കുട്ടി ജീവിക്കുന്നത്. പിന്നെ ഒരു ഓപ്പറേഷൻ, it's so critical. വെറും വൺ പെർസെന്റ് ചാൻസ്. ആ റിസ്കിൽ ഓപ്പറേഷൻ ഒരു ട്രീറ്റ്മെന്റ് അല്ല, പരീക്ഷണമാണ്.
ഡോക്ടർ അങ്കിൾ, ഡോക്ടർ അങ്കിൾ,
ആ, എന്താ പാറുക്കുട്ടി?
ഡോക്ടർ അങ്കിൾ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞ? വേണ്ട, ഡോക്ടർ അങ്കിളോട് ഇനി ഒരിക്കലും മിണ്ടില്ല.
എന്താ മോളെ, എന്ത് പറ്റി?
നഴ്സ് പറയുന്നത് ഞാൻ കേട്ടു. എന്റെ അമ്മ അമ്മ മരിച്ചു പോയെന്ന്. ഇനി ഒരിക്കലും വരില്ല അല്ലേ?
എന്താ പാറുക്കുട്ടി?
എന്തിനാ പാറുക്കുട്ടിയോട് കള്ളം പറഞ്ഞ്?
മോള് കരയല്ലേ? പാറുക്കുട്ടി കരയെന്ന് വെച്ചല്ലേ അങ്കിള് പറയാതിരുന്നത്. പാറുക്കുട്ടി കരയുന്നത് അങ്കിളിന് ഇഷ്ടമല്ല.
ഇനി പാറുക്കുട്ടിക്ക് ആരുമില്ല അങ്കിൾ.
പാറുക്കുട്ടിക്ക് ആരുമില്ല എന്ന് ആരാ പറഞ്ഞത്? ഈ അങ്കിളില്ലേ? ഈ അങ്കിളിനും ആരുമില്ല. പാറുക്കുട്ടിക്ക് അങ്കിളും അങ്കിളിന് പാറുക്കുട്ടിയും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, വാ. നമുക്ക് നമുക്ക് കാറിലൊക്കെ ഒന്ന് കറങ്ങി ഐസ്ക്രീം ഒക്കെ കഴിച്ച് പുതിയ ഡ്രസ്സസ് ഒക്കെ എടുത്ത് ഏ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി. ഞാനെന്താ ഈ സമയത്ത്?
അല്ല, ഡോക്ടറല്ലേ പറഞ്ഞത് പാറുക്കുട്ടിയെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്?
ഓ, നല്ല ഉറക്കോ?
ഡോക്ടർ, ഞാൻ ടെസ്റ്റുകളൊക്കെ എടുത്തത്.
യെസ്, it's all right. ഞാനും എന്തെങ്കിലും ദേഷ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ forget it. Good night.
Good night.
അയ്യോ, അച്ഛനായിരുന്നോ? ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
ആ ആ അവൻ എഴുന്നേറ്റില്ലേ?
എഴുന്നേറ്റു, അപ്പൊ തന്നെ വീണ്ടും കിടന്നു.
എന്നിട്ട് എവിടെ? അറിയുന്നുണ്ട് ഞാൻ ക്ലബിൽ പോക്കും രാത്രി താമസിച്ചുള്ള വരവൊക്കെ.
അത് പിന്നെ ഏ
നിനക്കിട്ടാ ഒന്ന് തരേണ്ടത്. നിന്നെ എന്തു പറഞ്ഞാ ഞാനവിടെ നിർത്തിയത്?
കുടിക്കില്ല അച്ഛാ.
ഇതെന്താ പടാ ഇത്?
എന്താ
വീട് ചെവി കൂടാണോ വലിക്കുന്നത്?
ഇതെങ്ങനെ ഇവിടെ വന്നു?
അടി.
അച്ഛോ
ആ, അവന്റെ ഒരു ഉറക്കം ഇന്ന്
അച്ഛോ, വീടി വെച്ച് കാര്യം പറയുന്നത് അച്ഛാ.
പോടാ.
അച്ഛാ, എന്റെ പൊന്നച്ഛനല്ലേ.
ചായ കൊണ്ടുവേണം.
എന്തോ
അയ്യോ, അച്ഛനായിരുന്നോ?
ആ ആ ആ
എന്താ ഇത്ര രാവിലെ?
ചായ കൊണ്ട് വരട്ടെ.
ആ കൊണ്ടുവാ, മധുരം വേണ്ട.
ഓ.
ലവ്വേ, നീ പറഞ്ഞ ടെസ്റ്റൊക്കെ എടുത്തു.
ആ
ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാ അവര് പറയുന്നത്. നീ നോക്കി ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോന്ന്.
ഓക്കെ, ഒരു ഓപ്പറേഷൻ വേണ്ടി വരും.
ഏ
ആ
അയ്യോ പൊന്നു മോനെ, ഈ ഗുളികയിൽ ഒതുക്കാൻ പറ്റുമെങ്കിൽ അതാ നല്ലത്. ഏ ഇങ്ങോട്ട് നോക്ക്, അച്ഛൻ ചുരുട്ട് വലി നിർത്താം, വെയിറ്റേറിയനാകാം, വേണമെങ്കിൽ വൈനടി നിർത്തിയേക്കാം.
ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അച്ചോ, ഒരു സിമ്പിൾ ഓപ്പറേഷനാ. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ലംബാർ സിമ്പതക്ടമി എന്ന് പറയും. കാലിലേക്കുള്ള രക്തഓട്ടം കൂട്ടാനുള്ള ഒരു ഓപ്പറേഷനാ.
നടത്തിയേ പറ്റൂ.
നടത്തിയേ പറ്റൂ.
ആ, കർത്താവിന്റെ ഇഷ്ടം അതാണെങ്കിൽ
എപ്പോഴും ഇപ്പോഴും നിറവേറട്ടെ. ചായ.
നിന്റെ അസിസ്റ്റന്റ് ഇല്ലേ ആനി?
ആനിയോ? ഏതാണ്?
എലിസബത്ത് രാജ്ഞിയില്ലേ, അങ്ങേരുടെ മോള്.
ആ
പോടോ.
അവൾ ഇന്നലെ പള്ളി വന്നിരുന്നു പാറുക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
എന്തിനെ? ആ അച്ഛാ, ഞാനിപ്പോ വരാം, ഒന്ന് കുളിക്കേണ്ട താമസം. പറ്റുമെങ്കിൽ അച്ഛനും കൂടെ പോരെ, നമുക്ക് ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം.
അയ്യോ, അത് ഒഴിവാക്കാൻ ഒരു വഴിയില്ലടാ മോനെ.
ഒരു നിവർത്തിയില്ല അച്ഛോ, ഓപ്പറേഷൻ നടത്തിയേ പറ്റൂ.
അച്ചോ, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ, ഭയങ്കര വേദനയാണ്.
അവ തനിക്കെങ്ങനെ അറിയാം? തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് ഊഹിക്കാലോ അച്ചോ.
ആ,
സർ, മിനിസ്റ്ററുടെ ടിഷ്യൂവിന് മാച്ചായിട്ടൊരു പേഷ്യന്റിനെ കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ. ഡോക്ടർ മാർക്കോസാണ്. ഫാദർ തയ്യലിന്റെ ഓപ്പറേഷൻ മൺഡേ ഒ ടി ഫൈവിലേക്ക് പോസ്റ്റ് ചെയ്തേ.
ഡോക്ടർ റോയും ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
I see. Try to avoid him after some time.
Okay doctor.
Doctor Roy വരുന്നുണ്ട്.
ഹലോ, ഫാദർ തയ്യൽ എൻ്റെ പേഴ്സണൽ പേഷ്യൻ്റ് ആണ്.
ആ, എന്താ ഡോക്ടർ?
If you don't mind ഞാൻ കൂടെ നിൽക്കാന്ന് വിചാരിച്ചു.
You are always welcome.
Thank you. ഞാനിവിടെ ഉണ്ട് അച്ഛോ.
അതല്ല, നമ്മൾ നേരത്തെ
Waiting for Doctor Roy. You are required to report at casualty immediately. Emergency. Waiting for Doctor Roy, please.
Excuse me doctor, I have to leave.
Doctor Roy, please report at casualty immediately.
You can.
You are required to very urgently at the casualty. Waiting for Doctor Roy, please. Doctor Roy, report at casualty immediately.
Hello doctor,
Hello.
ये है वो पैसा जो मिनिस्टर ने ऑपरेशन के लिए वादा किया था।
Okay, bye.